പാലക്കാട് ആഞ്ജനേയ സേവാ സമിതിയുടെ ആഭിമുഖ്യത്തിൽ രാമായണ മാസാരംഭത്തോടനുബന്ധിച്ച് കർക്കടക കഞ്ഞി വിതരണം ആരംഭിച്ചു.
നാവധീതമസ്തു. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ.
നഗരസഭാധ്യക്ഷ പ്രമീള ശശിധരൻ ഉദ്ഘാടനം നിർവഹിച്ചു. സെക്രട്ടറി എം ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. Secretary V Kashi Viswanathan, Kannan Cherillath, municipal councillor V Natesan, Chandradas എന്നിവർ പ്രസംഗിച്ചു. എല്ലാ വർഷവും നടത്തിവരാറുള്ള കർക്കിടക കഞ്ഞി വിതരണം ഈ വർഷവും കദളിവനം ഹാളിലാണ് വിപുലമായി നടത്തിയത്.
ഈ ഒരു മഹത്തായ ഒരു സംഭവം, ഈ സന്ദേശം എല്ലാവർക്കും പകർന്നു കൊടുത്ത് ഈ രാമായണ മാസം ഇന്ന് ഒന്നാം തീയതി തൊട്ടിട്ട് ഇനി ഇവിടെ ഞായറാഴ്ചയും ശനിയാഴ്ചയും ഞായറാഴ്ചയും ഒക്കെ ഈ മുനിസിപ്പാലിറ്റിയും സ- പല സിവിൽ സ്റ്റേഷനിലുള്ള മുഴുവൻ ഉദ്യോഗസ്ഥ വൃന്ദങ്ങളെ, ചുരുങ്ങിയത് ഒരു ഏഴായിരം എട്ടായിരം പേരാണ് ഒരു ദിവസം ഇവിടെ വന്നിട്ട് കഴിയുന്നത്. ഞായറാഴ്ചകളിലൊക്കെ പതിനായിരക്കണക്കിന് ആൾക്കാർ വരും. എന്തായാലും സന്തോഷം. നമ്മളൊക്കെ ജന്മമുള്ള സമയത്ത് തന്നെ ഇതൊക്കെ കാണാൻ സാധിച്ചതിൽ സന്തോഷം.
U T V news, Palakkad.